കൊല്ലം ദേശീയപാതയിൽ നിർമ്മാണത്തിലിരുന്ന പാലത്തിന്റെ പില്ലർ ക്യാപ്പ് തകർന്ന് രണ്ട് അതിഥി തൊഴിലാളികൾക്ക് ഗുരുതര പരിക്ക്. കൊല്ലം ബൈപ്പാസിൽ കാവനാട് കുരീപ്പുഴ ഭാഗത്തെ നിർമ്മാണത്തിലിരുന്ന പാലത്തിന്റെ ക്യാപ്പുകൾ നിർമ്മിക്കുന്നതിനിടെയാണ് സംഭവം. അതേസമയം പാലം തകർന്ന സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. ഈ റിപ്പോർട്ടോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുകയാണ്. നമസ്കാരം.
കൊല്ലം ബൈപ്പാസിലെ കുരീപ്പുഴ പാലം വീതി കൂട്ടാനായി നിർമ്മിച്ച പുതിയ പാലത്തിനായുള്ള സ്പാനുകളിൽ ഒരു പിയർ ക്യാപ്പാണ് തകർന്നത്. നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് അതിഥി തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരാളുടെ കൈ അറ്റുതൂങ്ങി. പാലം നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചോ? കോൺക്രീറ്റ് ഉപയോഗിക്കുന്ന റെഡിമിക്സിന് ഗുണനിലവാരമുണ്ടോ? നാട്ടുകാരുടെ ചോദ്യങ്ങൾ നിരവധി.
ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ താങ്ങ് തന്നെ കൊടുക്കണം. ഈ താങ്ങെന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം താങ്ങ് തന്നെ വേണം. അല്ലാതെ ഈ ഒരു ഫ്രണ്ടിലൊരു ഇത് കൊടുത്തിട്ട് അങ്ങോട്ട് താങ്ങുന്ന അവരുടെ മനസ്സിൻ്റെ വിശ്വാസമാണ് ആ വർക്കേഴ്സ് ചെയ്യുന്നത്. അതിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചപ്പോഴത്തേക്ക് പിന്നെ നാളെ അങ്ങോട്ട് വരാൻ പോകുന്നത് എന്താണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അടിയിൽ കൊടുത്തിരുന്ന ആ സ്പാൻ തുരുമ്പ് കൊണ്ട് തുരുമ്പിച്ച പഴയ സ്പാൻ ഉപയോഗിച്ചുകൊണ്ടാണ് അത് പൊളിഞ്ഞു പോയത്. സുരക്ഷിതത്വ പരിശോധന ഇവിടെ എഞ്ചിനീയർമാരൊന്നും ടെക്നിക്കലായിട്ട് അറിയാവുന്നവരൊന്നും ഇല്ല. ഈ ബംഗാളികളെ കൊണ്ട് ചുമ്മാ അവർ കണ്ണുടച്ചുകൊണ്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അതുകൊണ്ട് സുരക്ഷിതത്വമൊന്നും മാനദണ്ഡമാക്കിയിട്ടല്ല അവർ ചെയ്യുന്നത്. അത് സ്പെസിഫിക്കായിട്ടുള്ള മേൽനോട്ടം ചെയ്യുന്ന എഞ്ചിനീയർമാരൊന്നും സ്ഥലത്തില്ല.
ഈ ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും ആ ഒരു വർക്ക് കണ്ട അതിനകത്തുള്ള വീഴ്ച. അല്ലാതെ ജാക്കി ഇരുത്തിയായിട്ട് തോന്നുന്നില്ല. കാര്യം ജാക്കി ഇരുത്തിയാൽ ഒരു സൈഡിലേ ഇരുത്തത്തുള്ളൂ. ഒരു സൈഡിൽ ഇരുത്തുമ്പം ഇങ്ങനെ മറിയത്തില്ല. ഇതിപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ മറിഞ്ഞിരിക്കുക. അത് കാണുമ്പോൾ അറിയാം.
ഈ പാലത്തിലൂടെ പിൽക്കാലത്ത് എന്ത് ധൈര്യത്തിൽ യാത്ര ചെയ്യുമെന്ന് വീട്ടമ്മമാർ ഉൾപ്പെടെ ആശങ്കപ്പെട്ടു.
ഇത്രയും കാശ് കൊടുത്ത് ഇത്രയും ചെയ്ത് വെച്ചിട്ട് അവസാനം ഇത് പൊളിഞ്ഞു വീഴുമെന്ന് പറയുമ്പോഴേ ബാക്കിയുള്ളതിന് നമുക്കെന്തെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ?
ഇതിൻ്റെയൊക്കെ പുറത്തുകൂടിയല്ലേ നമ്മൾ വണ്ടി ഓട്ടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെന്ന് പൊളിഞ്ഞു വീഴുമെന്ന് ആർക്കറിയാം?
പാലം നിർമ്മിക്കുമ്പോൾ മേൽനോട്ടം വഹിക്കേണ്ട ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തില്ലെന്നും കരാർ ഏറ്റെടുത്ത കമ്പനി തൊഴിലാളികൾക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. നിർമ്മാണത്തിലിരുന്ന പാലത്തിന്റെ തൂൺ തകർന്നതിനെക്കുറിച്ച് ദേശീയപാത അതോറിറ്റി മൗനം തുടരുന്നു. ടെൻഡറിൽ പറയുന്ന മാനദണ്ഡം പാലിച്ചാണോ നിർമ്മാണമെന്നും സംശയമുയരുന്നു. സിമന്റിന്റെ ഗുണനിലവാരം ഉൾപ്പെടെ രാസപരിശോധന നടത്തണമെന്നും ആവശ്യമുയരുന്നു. പ്രോജക്ട് ഡയറക്ടർ തൂൺ തകർന്നത് അറിഞ്ഞില്ലെന്ന് കൈരളി ന്യൂസിനോട് പറഞ്ഞു. നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങൾ, റോഡുകൾ, ഇതിൻ്റെയൊക്കെ സുരക്ഷ സംബന്ധിച്ച് ഉറപ്പുവരുത്തുന്നതിലേക്കാണ്, അതിലെ അന്വേഷണം വേണമെന്നതിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.